ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ചേമ്പന്താൾ കൊണ്ടൊരു ഉള്ള ഒരു പുളിങ്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചേമ്പ് നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ? വയലറ്റ് കളറിലെ തണ്ടും അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ആയിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ, ആരോഗ്യത്തിന് ഒത്തിരി നല്ലത്. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാൻ ഒത്തിരി ഇതുപോലെ കഴിച്ചിട്ടുണ്ട്, അമ്മ വെച്ച് തന്ന്. അപ്പോൾ ഇവിടെ ഞാനിവിടെ ഒന്ന് രണ്ട് മൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂട് എനിക്ക് കിട്ടി, അത് ഞാനിങ്ങനെ എടുത്തു. ഒരു മൂന്ന് നാല് ചേമ്പന്താളേ ഉള്ളൂ. പക്ഷേ അത് വെച്ചാൽ ഉണ്ടല്ലോ വേറെ ഒരു കറിയും വേണ്ടെന്നേ നമുക്ക് കഴിക്കാൻ, അത്ര ടേസ്റ്റാണ് അതിന്. അപ്പോൾ അത് ഇതുപോലെ അതിൻ്റെ തോലെല്ലാം ആ തണ്ടിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി, പാള പോലെ ഇങ്ങനെ വരും കേട്ടോ. അത് പ്രത്യേകിച്ച് ബലം പിടിക്കുകയൊന്നും വേണ്ട. അതിൻ്റെ നാരെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ നാരെല്ലാം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇലയും തണ്ടും ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഇതുപോലെ അരിഞ്ഞെടുക്കുക. വീണ്ടും ഒന്ന് ഒന്ന് രണ്ട് വെള്ളം നല്ലപോലെ കഴുകിയെടുക്കുക. ഇതിന് ചെറിയൊരു എന്താ പറയാനാ ഒരു കറവുണക്കുണ്ട്, അപ്പോൾ അതങ്ങ് പൊക്കോളും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ മൺചട്ടിയിലേ വെക്കാവൂ, കുക്കറിലൊന്നും വെക്കരുത് കേട്ടോ. കുക്കറിലൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ വേറെയാവും. ഇതൊക്കെ നാടൻ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ അമ്മ എനിക്ക് ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ആ ചേമ്പന്താൾ നല്ലപോലെ തിളച്ച് വന്നപ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കാന്താരി മുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു നല്ല നാരങ്ങ വലിപ്പത്തിലുള്ള ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതും പിഴിഞ്ഞ് ഈ സമയത്ത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പുളി വെള്ളത്തിൽ കിടന്ന് ഇത് ഒന്ന് വെന്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ വേ വെന്ത് വരണം. പുളിവെള്ളം എല്ലാം അതാ ഇപ്പോൾ വറ്റി കിട്ടിയിട്ടുണ്ട്. ആ പുളിവെള്ളം ഒഴിച്ച വീഡിയോ എങ്ങനെ മിസ്സായി പോയി, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ചെയ്യുമ്പോൾ പുളിവെള്ളം ഒഴിച്ച് മാത്രം വേവിക്കുക കേട്ടോ, ഒന്ന് വെന്തതിന് ശേഷം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കാം. രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി എടുക്കാം. രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഇത് നല്ല ചുമ ചുമാന്നിരിക്കുന്ന കറിയാണ് കേട്ടോ. അതിൻ്റെ ആ തണ്ടിനൊക്കെ ഒരു കളറുള്ളതുകൊണ്ട് നല്ല കളറാണ് ഇതിന് വരുന്നത്. ഇതുകൊണ്ട് തീയൽ വെച്ചിട്ട് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഞാൻ ഇന്ന് പുളിങ്കറിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു അര മുക്കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി അതിൻ്റെ ആ മണമൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് വറുത്ത ഉലുവാപ്പൊടി അതും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ഈ വറുത്ത പൊടിയില്ലേ, ഇതെല്ലാം ഈ മസാല മൊത്തം ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പുളി വെള്ളം ഒഴിക്കാൻ മറക്കരുത്. പുളി ഒഴിച്ചാണ് ഞാൻ ആദ്യം വേവിച്ചേക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ചൊറിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വെന്തൊക്കെ വരുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ. എന്നാൽ പുളി ഒഴിച്ചാൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് മാറ്റത്തുള്ളൂ മാറത്തുള്ളൂ. ഇപ്പോൾ ഞാൻ ആ പാൻ ഒന്നുകൂടെ കഴുകിയൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം എത്രയാണോ നമുക്ക് ലൂസ് വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളമായാൽ കൊള്ളത്തില്ല, അതും ശ്രദ്ധിക്കുക. രസം മുണക്കൊന്നായി പോകരുത്. അപ്പോൾ ഇതുപോലെ വെച്ച് ഇപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നോക്കി ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനൊരു കുഞ്ഞു ചട്ടി വെച്ചേക്കണം. ആ ചട്ടിയെ സ്റ്റാ ഗ്യാസിൽ വെച്ചപ്പോഴത്തെ അതിനൊരു ഗ്യാസ് വലിയ അടുപ്പല്ലേ, ഏറ്റവും ചെറുതിലാണ് വെച്ചേക്കുന്നത്, പക്ഷേ എന്നാലൊരു അനക്കമുണ്ട്. അപ്പോൾ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്കതൊന്ന് മാറ്റാം. മാറ്റിയിട്ട് നമുക്കിനിയൊരു താളിപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒരു പ്രാവശ്യം ഞാൻ ഉപയോഗിച്ചത്, അതാ ഒരു ചെറിയ ചെറിയ കളർ വ്യത്യാസം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം മൂന്നോ നാലോ ചുമന്നുള്ളി, നാലോ അഞ്ചോ ആയാലും കുഴപ്പമൊന്നുമില്ല. ഉള്ളിയൊക്കെ കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് ഒക്കെ നല്ലപോലെ വ്യത്യാസം വരും. നല്ല രുചിയെന്ന് പറഞ്ഞാൽ ഇത് മാത്രം മതി. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, ഒത്തിരി ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കഴിക്കും, ഒത്തിരി ഇഷ്ടമാണ്. ഇത് നമ്മൾ ഇന്ന് കഴിക്കുന്നേക്കാളും പിറ്റേ ദിവസമാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചത് ഇടാം. ഉലുവപ്പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയണ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ആ കറി മാറ്റിയിട്ടുണ്ട് കണ്ടോ, നല്ല ചുമ ചുമാന്നായിരിക്കുന്നത്. ഇനി ഈ താളിപ്പ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളങ്ങനെ ഒന്ന് അടച്ച് വെക്കുക. ഉടനെ ഇളക്കി കൂട്ടാൻ നിൽക്കണ്ട. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അത് കഴിഞ്ഞ് ഒന്ന് തണുത്തിട്ടെടുത്ത് കഴിക്കണം. എൻ്റെ അമ്പോ ചൂട് ചോറും എന്താ പറയാൻ, ആ സമയത്തുള്ള മഴയും ഈ കറിയും ചോറും ഒക്കെ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നു മക്കളെ, വല്ലപ്പോഴും കൂടി ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്ക്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.